ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഇന്നത്തെ നമ്മളുടെ ചെറിയ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ജോഗിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മളുടെ ഈ ഒരു വ്ളോഗിലേക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പോസ്റ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അതിനൊരു സൗണ്ട് കൊടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് നമ്മളുടെ വീഡിയോ ലാഗായി പോകുന്നത്. പക്ഷേ എവിടെ പോയാലും വീഡിയോ എടുക്കുന്നതിൽ എന്താ പറയുക, എല്ലാ വീഡിയോയും ഞാൻ പകർത്തി ഫോണിൽ ഫുൾ മെമ്മറി ആക്കി വെക്കും. ഓക്കെ, നമ്മളുടെ ജസ്റ്റ് ചെറിയൊരു ഫ്രഷ് ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും മക്കളൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ചായയൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ അവരെ വിളിക്കാറുള്ളത് കേട്ടോ. കാരണം അവർ പല്ല് തേച്ച് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചായ എടുത്ത് കുടിക്കുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് ചായയൊക്കെ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് കരുതി ചായയൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മഞ്ഞും കാര്യങ്ങളും ഒക്കെ നമുക്ക് പാടത്തിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഒന്ന് എന്താ പറയുക, ഒന്ന് ഫീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പാടത്തേക്ക്, നമ്മുടെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് വരുന്നുള്ളൂ, വെട്ടമൊക്കെ നമ്മുടെ പറമ്പിലേക്ക് വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളുടെ ഈ ഒരു എന്താ പറയുക, പൂമരത്തിൽ കുറേ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണേണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കാണുമ്പം എപ്പോഴും വിചാരിക്കും നമുക്കൊരു വീഡിയോ ഇതിൽ നമ്മുടെ യൂട്യൂബിലേക്ക് നമുക്കൊരു വീഡിയോ ഒന്ന് ആഡാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ സോ ഞാൻ അപ്പോൾ ആ പൂമരത്തിൻ്റെ താഴത്ത് ഞാനിങ്ങനെ പോയി നിന്നിട്ട് നിറച്ച് പൂക്കൾ നമ്മുടെ മേത്തേക്ക് വീഴുന്ന രീതിയിൽ ആ പൂമരം പിടിച്ചൊന്ന് കുലുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂക്കളാണിത്. പ്രത്യേകിച്ച് മണവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ഒരു കൊലച്ച് കുത്തി ഇത് മൊത്തം പൂവായിട്ട് കാച്ചു നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കളറ്, മഞ്ഞ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഇനി ഫുഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ മണി പ്ലാന്റ്സിന് കുറച്ച് വെള്ളമൊക്കെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് ടൈം കിട്ടുന്ന ദിവസം നോക്കിയാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് സാറ്റർഡേ സൺഡേ വരുന്ന ദിവസങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒരാഴ്ചത്തേക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഈ രണ്ട് ദിവസങ്ങളിലായിരിക്കും. കാരണം ആ ഒരു ടൈമിലാണ് നമുക്ക് രാവിലെയൊക്കെ ഒന്ന് സമയം കിട്ടാറുള്ളൂ. അപ്പോൾ മണി പ്ലാന്റ്സിന് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളിതുപോലെ അതിൻ്റെ എന്താ പറയുക, ഉണങ്ങിയതോ വാടിയതോ ഒക്കെ ആയിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് കളഞ്ഞ് ആ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുത്ത് ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എല്ലാ ദിവസവും ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ വെള്ളമൊക്കെ ഒന്ന് മാറ്റി അതൊന്ന് അടിപൊളിയാക്കി വെക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിഞ്ഞു. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള മുട്ട അത് ഞാനിങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സ്റ്റീമിങ് വാങ്ങിച്ചിട്ട് നമുക്ക് കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനിതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇന്ന് അതിൽ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റീമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സ്വിച്ച് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ പറയുക, ചപ്പാത്തി പെട്ടെന്നൊന്നാക്കി വെച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്നത്തെ രാവിലത്തെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് കഴിക്കണം. കാരണം കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല ടൈം പോകും. വേറെ കാര്യങ്ങൾക്കൊന്നും നമുക്ക് സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ചപ്പാത്തിയൊക്കെ ഇന്ന് പാക്കറ്റ് ചപ്പാത്തി എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല, പക്ഷേ എങ്കിലും പെട്ടെന്ന് നമുക്കൊന്ന് പണിയിരട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തിയും മുട്ട റോസ്റ്റുമാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചപ്പാത്തി മുട്ട റോസ്റ്റും. രാവിലെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഡിന്നറൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കഴിച്ചോളും. അപ്പോൾ കുറേ നാളായി ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇത് എനിക്ക് മുട്ട ഇങ്ങനെ തൊണ്ട് പൊളിക്കുന്ന ഒരു കാര്യം ഭയങ്കര മടിയുമാണ്. അതുപോലെ തന്നെ ഞാൻ പൊളിച്ച് കഴിഞ്ഞാൽ പകുതി മുട്ട എന്താ പറയുക തൊലിയിലങ്ങോട്ട് പോകും. അപ്പോൾ ഒരു ദിവസം ഞാൻ ജസ്റ്റ് ഇതുപോലെ യൂട്യൂബിൽ കണ്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തതാണ്. ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ ഷേക്ക് ചെയ്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ഇതുപോലെ ഒട്ടും എന്താ പറയുക ഒട്ടും പോലും പോവാത്ത രീതിയിൽ നമുക്കിതുപോലെ എടുക്കാനായിട്ട് പറ്റും. ഇത് കുട്ടികൾക്ക് പോലും, എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് മുട്ട ഇതുപോലെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കുമുള്ളൊരു പരാതിയും അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുമ്പോൾ ശരിയാവാത്തൊരു കാര്യമായിരിക്കും ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഇനി മുതൽ മുട്ട തൊലി പൊളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഞാനൊരു കയ്യിൽ ഫോൺ ഷൂട്ട് ചെയ്യുന്നു, മറ്റേ കൈ കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർ പോലും ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് മുട്ട ഇതുപോലെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മുട്ട റോസ്റ്റും കൂടി ഒന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സിറ്റ് ഔട്ട് നിറച്ച് പൊടി പിടിച്ചിരിക്കണ കാരണം ഞാനതൊന്ന് മൊത്തം വെള്ളം ഒഴിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിക്കളയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ കാണുന്നൊരു എന്താ പറയുക, ഇതാണ് മോൻ അതിലൂടെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. നമ്മൾ ഉപ്പ് അതുപോലെ തന്നെ പെപ്പർ പൗഡർ ഒക്കെ ഇട്ട് കൊടുക്കുന്ന അടിപൊളി എന്താ കിച്ചൺ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് പൊടി ഐറ്റംസൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ജീരകം, ഉലുവ, കടുക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വിസിബിൾ ആണല്ലോ, കാണാൻ പറ്റും എല്ലാം. ഓക്കെ, പിന്നെ നമ്മൾ എന്താ പറയുന്ന പുറം പണിക്ക് ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ വന്നപ്പോൾ തന്നെ പറഞ്ഞത് ചക്ക നന്നായിട്ട് പഴുത്തിട്ടുണ്ടല്ലോ, നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിൽ പിന്നെ അതൊക്കെ ഒന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ 2-3 ചക്ക നമുക്ക് ഇന്ന് പഴുത്ത് തന്നെ മരത്തിൽ നിന്ന് പറിക്കാൻ പറ്റി. അപ്പം എല്ലാവരും വരട്ടെ, അന്നത്തെ ദിവസം ചക്ക പറിക്കാം എന്നുള്ള രീതിയിലാണ് ഞാനും അതവിടെ ഇട്ടിരുന്നത്. അപ്പോൾ ഇന്ന് നല്ല മണം വന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്താ പറയുക, അത്രയും നല്ല മണമാണ് പ്ലാവിൽ നിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ആളെ കൊണ്ട് ഞാനത് പറപ്പിച്ചു. പിന്നെ വാപ്പിയൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ദിവസമാണ് ഈ ചക്കയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഇവിടെ എല്ലാവരും കഴിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എന്താ പറയുക, വാപ്പിയും ഉമ്മയും കൂടി അത് വെട്ടി ഞങ്ങൾക്ക് തിന്നാൻ പാകത്തിന് എന്താ പറയുക ആക്കി തന്നു. കാരണം ഇതെനിക്ക് വെട്ടാനും അതുപോലെ തന്നെ ചോള കളഞ്ഞെടുക്കലൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ ഈ ചക്കയൊക്കെ എന്ന് പറയുമ്പം പണ്ട് കാലത്ത് എന്താ പറയുക എല്ലാ വീടുകളിൽ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ മരങ്ങളും മുറിച്ച് കളഞ്ഞത് കാരണം മിക്ക വീടുകളിലും ഇതൊക്കെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഗൾഫിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നല്ല മധുരമായിരുന്നു കേട്ടോ, നല്ല മധുരം. ഇതുപോലെ ചുളകളൊക്കെ ആയി കിട്ടിയാൽ പിന്നെ നമ്മൾ എന്താ പറയുക കഴിക്കുക തന്നെ. അടിപൊളിയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടിഷ്യൂ കൾച്ചറിൻ്റെ ഒരു വാഴ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വന്നൊരു റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ ആ ബായുടെ കയ്യിൽ കണ്ടത് കേട്ടോ. അത്രയ്ക്കും വലിയ കൊലകൾ, എനിക്ക് തോന്നുന്നു വലിയൊരു കൊല വരെ ഇവിടെ നിന്നും വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു കൊലയായി പോയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിൻ്റെ വാഴപ്പിണ്ടിയൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വാഴപ്പിണ്ടി അതുപോലെ എന്താ പറയുക ഒലത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ ഞങ്ങൾ വാഴപ്പിണ്ടി ഇതുപോലെ കെട്ടുമ്പോൾ അത് ഒലത്തിയെടുക്കും, അല്ലെങ്കിൽ കറിയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ കൊല ബായി അങ്ങ് മാറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക കുറച്ച് ചെടി കാര്യങ്ങളൊക്കെ നടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നടീച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വീട്ടിനകത്തെ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ വീട് ക്ലീനാക്കുക, അതുപോലെ തന്നെ ഉച്ചക്കത്തേക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്ത് കയറിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ നമ്മുടെ മണി പ്ലാന്റ്സിന്, വർക്ക് ഏരിയയിലുള്ള മണി പ്ലാന്റ്സിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇതും ഈ മൂത്ത ഒരു ചക്കയാണ്. അപ്പോൾ ഇതുകൂടി അങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇത് ഇങ്ങനെയൊക്കെയാട്ടോ പറിക്കാൻ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തു. സോ അപ്പോൾ അതും എന്താ പറയുക, മൂത്ത പഴമാണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് അതൊന്ന് നന്നായിട്ട് പഴുത്തോളും. പിന്നെ ഇതെന്ന് പറയുന്നത് ഓൺലൈൻ വഴി നമ്മൾ വാങ്ങിക്കുന്നതാണ്. അടിപൊളി പ്രോഡക്ട്സ് അല്ലെങ്കിൽ അടിപൊളി ഐറ്റം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇതാ ഇതൊരു പൊമിഗ്രാനൈറ്റിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. സോ നമുക്കിത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നും. അതിനകത്ത് ചെറിയ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് അതിമനോഹരം എന്നൊക്കെ പറയില്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാധനം. ഇതിൻ്റെ ഒരു 2-3 ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് സത്യം പറഞ്ഞാൽ ഇത് രാത്രി വേണം ഇതുപോലെ ഷോക്കേസിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ വാങ്ങിച്ച കുറച്ച് ഐറ്റംസാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലവ് ബേഡ്സിൻ്റെയൊക്കെ എന്താ പറയുക അതേ രീതിയിൽ എന്താ പറയുക ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. സോ ഇതിനത്രയും വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഇതൊരു ക്ലിപ്പാണ്. ഈ ഒരു ക്ലിപ്പ് എവിടെയാണ് നമ്മൾ വെക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ വല്ല പ്ലാന്റ്സിലാണോ ഒന്നും എനിക്കറിയില്ല. ഇൻഡോറിൽ വെക്കുന്ന കുറച്ച് പ്ലാന്റ്സിലൊക്കെയാണോ ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനിത് നമ്മുടെ ബെഡ്റൂമിൻ്റെ സൈഡിൽ കുറച്ച് കർട്ടൻ്റെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വീട് നമ്മുടെ റൂമെന്നൊക്കെ പറയുന്നത് ഇപ്പം നമ്മുടെ ബെഡ്റൂമിൻ്റെ വാളിൻ്റെ പെയിൻറ്റിങ് ആ ഒരു കളർ എന്താണോ അതിന് മാച്ച് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബെഡ്റൂമിന് ചെറിയൊരു രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും. നമ്മുടെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുവരാനൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലുള്ളൊരു ശീലമാണ് കട്ടിൽ അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക, കുറച്ച് നാൾ ഇങ്ങോട്ട് കിടക്കുമ്പോൾ അങ്ങോട്ട് മാറ്റുക, അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉള്ളതാണ് കേട്ടോ. പക്ഷേ അതെനിക്ക് ഭയങ്കര രസമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ എപ്പോഴും നമ്മൾ കാണുന്ന ബെഡ്റൂം ഒരേപോലെ തന്നെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ കുറച്ച് രസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഫർണിച്ചറൊക്കെ ഒന്ന് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് ശരിക്കും ഒരു ലവ് ബേഡ്സിൻ്റെ ഒരു കിളി പറന്നു വന്നിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. റൂമിൽ കയറുമ്പോൾ എനിക്ക് ആ ഒരു തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബെഡ്റൂം ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക, അപ്പം നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
അപ്പോൾ ഇതാ പില്ലോയൊക്കെ ഞാൻ ഇതുപോലെ വെക്കും. ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന പണികളാണ് കേട്ടോ. എല്ലാ ദിവസവും നമ്മളിതിങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്കും ബോറടിക്കാൻ പാടില്ല, കാണുന്നവർക്കും ബോറടിക്കാൻ പാടില്ല. സോ പിന്നെ ഈ ഒരു എന്താ പറയുക, മൊബൈൽ നമ്മുടെ എന്താ ഹാങ് ചെയ്യുന്ന ഒരിതും ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അതാ ഇതൊക്കെ ഞാൻ ആ രീതിയിൽ വാങ്ങിച്ചതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു പ്ലെയിൻ എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാം ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഹസ്ബൻഡിൻ്റെ പർച്ചേസിങ് ആണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ എന്താ പറയുക ഇഷ്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ വാങ്ങിക്കൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും അപ്പം തന്നെ അതൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇതൊക്കെ ഞാനിതുപോലെ സോക്കേഴ്സിൽ ഇങ്ങനെ സൂക്ഷിക്കും. ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ഇതുപോലെ ജസ്റ്റ് തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ താഴത്ത് വീഴും. പിന്നെ അതുപോലെ തന്നെ നമ്മളത് മുകളിലേക്ക് കൊടുക്കുമ്പോൾ അതതുപോലെ തന്നെ നിറഞ്ഞ് ഇങ്ങനെ വരും. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ എപ്പോഴും വീടിനുള്ളിൽ തന്നെ ഇരിക്കുമ്പം എല്ലാവരും പറയുന്ന കാര്യമാണ്, ഒന്നും ചെയ്യാനില്ല, വീട്ടിലെ പണികളും എല്ലാം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെറുതെ എന്താ പറയുക ബോറടിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. മിക്ക സ്ത്രീകളും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ എൻഗേജ്ഡ് ആവുക. നമ്മൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടായിരിക്കാം അവനവൻ്റെ ഇഷ്ടങ്ങൾ. സ്റ്റിച്ചിങ് ആയിരിക്കാം, ബേക്കിംഗ് ആയിരിക്കാം, കേക്ക് ബേക്കിങ്, കുറേ കോഴ്സുകൾ ഇപ്പോൾ ആളുകൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഗാർഡനിങ് ആയിരിക്കാം. ഇനി ഒന്നും വേണ്ട, നമുക്ക് കുറച്ച് ലിസണിങ്, പാട്ട്, ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാം. അങ്ങനെ നമ്മളുടെ എന്താ പറയുക ജീവിതത്തിലേക്ക് കുറച്ച് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടി ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമ്മളുടെ ആ ഒരു ബോറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ നാളത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഒരു കട്ടിങ് ഒക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ പിറ്റേ ദിവസത്തേക്കുള്ള ജോലി ഭാരം കുറച്ച് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ എന്താ പറയുക ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നതിന് ശേഷം നമുക്കിതുപോലെ നാളത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ, അതുപോലെ പച്ചക്കറി, ഇതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാനും പറ്റും. അപ്പോൾ ഞാൻ അതുപോലെ ഇങ്ങനെ നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ സവാള, അതുപോലെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജോലിക്കാരാകുമ്പം തീർച്ചയായിട്ടും രാവിലത്തെ പണി എളുപ്പമാക്കുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണല്ലേ. പക്ഷെ നമ്മൾ മാത്രമാണ് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൂവെങ്കിൽ നമ്മൾ തന്നെ അതിനു വേണ്ടി സ്വയം സമയവും കാര്യങ്ങളും കണ്ടെത്തുക. ഒരു സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ പണിയും കൂടി നമ്മൾ വലിച്ചു വാരി ചെയ്യുമ്പോഴാണ് നമുക്ക് പണികളോട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നത്. സോ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം കഴിയുന്ന സമയത്തൊക്കെ നമ്മളുടെ എന്താ പറയുക പണികൾ, നമുക്കറിയാം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നാളത്തേക്ക് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ അത്തരം പണികളൊക്കെ നമ്മൾ കുറച്ച് എന്താ പറയുക ഇന്ന് തന്നെ ഇതുപോലെ എളുപ്പമാകുന്ന രീതികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ നമുക്കൊരു കണ്ടെയ്നറിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ എന്താ പറയുക നമുക്കപ്പോൾ പെട്ടെന്ന് തന്നെ കറിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എളുപ്പമായിരിക്കും രാവിലെ തന്നെ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ മാവ് ഇതുപോലെ കുഴച്ച് എന്താ പറയുക ചപ്പാത്തിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും ഒക്കെ നമുക്ക് എന്താ പറയുക പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചപ്പാത്തി മാവ് ഇതുപോലെ സമയം കിട്ടുന്ന സമയത്ത് കുഴച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കറി ഒക്കെ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെയുള്ള കണ്ടെയ്നർ ബോക്സുകളിലാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. നമ്മൾ ഈ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കണ്ടെയ്നർ ബോക്സൊക്കെ ഇല്ലേ, അപ്പോൾ അതൊന്നും ഒരിക്കലും കളയരുത്. ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കതുപോലെ ഇതിനകത്തേക്ക് ഒന്ന് എന്താ പറയുക മൂടി വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ചപ്പാത്തി ആണെങ്കിലും രാവിലെ തന്നെ അതുപോലെ ഭൂരിയൊക്കെ ആണെങ്കിലും ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് പെട്ടെന്ന് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളുടെ സമയം നമ്മൾ തന്നെ നമുക്കുള്ള ഇതായിട്ട് മാറ്റിയെടുക്കുക. അതാണ് ഓരോ വീട്ടമ്മമാരും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒട്ടും എയറൊന്നും കയറാത്ത രീതിയിൽ അടച്ച് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ജീവിതത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോഴും മറ്റൊരാളോട് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ ലൈഫ് നമുക്ക് കൂടി വേണ്ടി മാറ്റി വയ്ക്കുക. കുറച്ച് നിമിഷങ്ങൾ നമ്മളെല്ലാവർക്കും വേണ്ടി എല്ലാ സമയവും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾ കൂടി അത് നമ്മൾക്ക് മാറ്റി വയ്ക്കാനുള്ളതാണ് നമ്മുടെ ലൈഫ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് ഒരുപാട് മോട്ടിഫിക്കേഷനും അതുപോലെ ഒരുപാട് ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.